ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Malappuram സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സർപ്പ വളണ്ടിയർമാരുടെ ലൈസൻസ് പുതുക്കൽ ടെസ്റ്റ് നടത്തി. നിലമ്പൂർ ചാലിയാർ വ്യൂ ഡോർമിറ്ററി സ്റ്റേറ്റ് സർപ്പ കോർഡിനേറ്ററും അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുമായ അൻവറിന്റെ നേതൃത്വത്തിലാണ് ടെസ്റ്റ് സംഘടിപ്പിച്ചത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വളണ്ടിയർമാർ പങ്കെടുത്തു. വനം വകുപ്പിലെ വിവിധ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരടക്കം മുന്നൂറ്റി പത്ത് പേർക്കാണ് ജില്ലയിൽ പാമ്പ് പിടുത്തത്തിന് ലൈസൻസ് നൽകിയിട്ടുള്ളത്. ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയ വളണ്ടിയർമാർക്ക് അഞ്ചു വർഷത്തേക്കാണ് ലൈസൻസ് പുതുക്കി നൽകുന്നത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ വിഷ്ണുരാജ്, എ അനിൽകുമാർ, ജില്ലാ സർപ്പ കോർഡിനേറ്റർ ജവാദ്, ആർ ആർ ടിയിലെ എ കെ ജയൻ എന്നിവർ നേതൃത്വം നൽകി.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.